റമദാൻ നോമ്പിങ്ങെത്തിയല്ലേ? ധാരാളം സംശയങ്ങളാണ് മിക്ക ആളുകളുടെയും മനസ്സിലുള്ളത്. ഏതൊക്കെ ആഹാരമാണ് ഒഴിവാക്കേണ്ടത്, അസിഡിറ്റി ഉള്ള ആളുകൾ എന്തൊക്കെ ആഹാരം ഒഴിവാക്കണം, ഗുളികകൾ കൃത്യമായി കഴിക്കുന്ന ഏത് സമയത്താണ്, ഏതെങ്കിലും മരുന്നുകൾ നമ്മൾ നിർത്താൻ പറ്റുമോ, വെള്ളം എത്ര കുടിക്കണം, ഇങ്ങനെ പല സംശയങ്ങളാണ് പല ആളുകളുടെയും മനസ്സിലുള്ളത്. ഈ ഉപവസിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നോമ്പ് പിടിക്കുന്ന സമയത്ത് നമുക്ക് പല ആരോഗ്യ ഗുണങ്ങളുമാണ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. പക്ഷേ നമ്മൾ കറക്റ്റായിട്ടല്ല അത് പിടിക്കുന്നെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷമാണ് ശരീരത്തിനുണ്ടാവുന്നത്. ഇത് പല വ്യക്തികൾക്കും ഉണ്ടാവുന്നൊരു കാര്യമാണ്. കാരണം നമ്മൾ നോമ്പൊക്കെ പിടിക്കും, പക്ഷെ ആരോഗ്യം മോശമാകുന്ന ആ സാഹചര്യത്തിലോട്ടാണ് നമ്മളെ പോകുന്നത്. കാരണം നമ്മൾ നോമ്പൊക്കെ വീട്ടുന്ന സമയത്ത് ഫുള്ള് ആഹാരങ്ങളാണ്, നിറച്ച ആഹാരങ്ങൾ, ഫുള്ള് എണ്ണ പലഹാരങ്ങളൊക്കെ ധാരാളം കഴിച്ചു കഴിഞ്ഞാൽ പലതരത്തിലുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാവും. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പറയാം. ആദ്യമായിട്ട് ഇത്തരത്തിൽ ഉപവസിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിന് എന്താണ് മാറ്റം സംഭവിക്കുന്നത്? നമ്മളൊരു 8 മണിക്കൂർ മുതൽ 10 മണിക്കൂർ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ആഹാരം ശരീരത്തിലുള്ള എല്ലാം ദഹിച്ചു കഴിഞ്ഞു. അതിനുശേഷം നമ്മളൊരു ഫാസ്റ്റിംഗ് സ്റ്റേജിലോട്ട് നമ്മുടെ ശരീരം പോവുകയാണ്. ഈ ഫാസ്റ്റിംഗ് സ്റ്റേജിൽ പോകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന ഗ്ലൂക്കോസും ഫാറ്റും ഉപയോഗിക്കുകയും നമ്മൾ ഓട്ടോഫേജി എന്നുള്ളൊരു കണ്ടീഷനിലോട്ട് കടക്കുകയും ചെയ്യും. ഈ ഓട്ടോഫേജി എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ സാധാരണഗതിയിൽ നമ്മൾ എന്തെങ്കിലും അസുഖം വരുന്ന സമയത്തോ പ്രായമാവുന്ന സമയത്തോ നമ്മൾ പുറത്തിറങ്ങുന്ന സമയത്തോ ഒക്കെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ സെൽസും ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സെല്ല് ഒരെണ്ണം നശിച്ചു കഴിഞ്ഞാൽ അതിന് തൊട്ടടുത്തിരിക്കുന്ന കോശത്തിനെ അത് നശിപ്പിക്കാനായിട്ട് ശ്രമിക്കും. ഈ ഓട്ടോഫാജിയിലോട്ട് പോയാലുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു സെൽസിനെ അങ്ങ് ഇല്ലാതാക്കും. അതായത് ഈ നശിച്ചിരിക്കുന്ന സെൽസിനെ അങ്ങ് ഇല്ലാതാക്കുന്നതാണ് ഫാസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട ഗുണം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൽ ക്രോണിക്കായിട്ട് ഇൻഫ്ലമേഷൻസ് ഒക്കെ ഉണ്ടെങ്കിലോ നമ്മുടെ ശരീരത്തിന് പലതരത്തിലുള്ള നീർക്കെട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഫാസ്റ്റിംഗ് വളരെയധികം എഫക്റ്റീവാണ്. നമ്മൾ ഇത്തരത്തിൽ എല്ലാ ആഴ്ചയിലും ഒരു 3 ദിവസം 4 ദിവസമൊക്കെ ഫാസ്റ്റ് ചെയ്യുന്നത് പലതരത്തിലുള്ള ഗുണങ്ങൾ കിട്ടുമെന്ന് ധാരാളം പഠനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ ഒത്തിരി വീഡിയോസ് ഇതിനെക്കുറിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാസ്റ്റിംഗ് വളരെ നല്ലതാണ്. പക്ഷെ ഫാസ്റ്റ് ചെയ്തിട്ട് നമ്മൾ മുറിക്കുന്ന സമയത്ത് നമ്മളിത് ശ്രദ്ധിച്ചില്ലെങ്കിലോ ഈ പറഞ്ഞതെല്ലാം പോവും, ഈ പറഞ്ഞ എല്ലാ ഗുണങ്ങളും പോവും. അതുമാത്രമല്ല ദോഷമായിട്ട് മാറുകയും ചെയ്യും. സാധാരണ രാവിലെ ആഹാരം കഴിക്കാതെ നോമ്പ് പിടിക്കരുത്. നമ്മൾ രാവിലെ അത്താഴം കഴിച്ച് മാത്രമേ നോമ്പ് പിടിക്കാവൂ. കാരണം രാവിലത്തെ ഒരു ഊർജം, നമ്മുടെ ശക്തി എന്ന് പറയുന്നത് രാവിലത്തെ അത്താഴത്തിലാണ്. ആ സമയത്ത് നമുക്ക് കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കാം, ഗോതമ്പോ അല്ലെങ്കിൽ നമുക്ക് തവിട് കളയാത്ത അരിയോ അല്ലെങ്കിൽ നമുക്ക് ബ്രൗൺ റൈസോ ഒക്കെ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഓട്സ് കഴിക്കാം, ഏത്തയ്ക്ക പുഴുങ്ങിയത് കഴിക്കാം, എന്തെങ്കിലുമൊക്കെ ഒരു പ്രോട്ടീൻ കഴിക്കുന്നത് നല്ലതാണ്. മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ പയറ് പുഴുങ്ങിയതോ അതുപോലെ സാധനങ്ങൾ രാവിലെ തന്നെ കഴിക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഓർക്കേണ്ടത്, രാവിലെ അത്താഴത്തിന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു 3 ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം ആഹാരം കഴിക്കാൻ. ഇപ്പൊ ചോദിക്കും, ആഹാരം കഴിക്കാൻ എങ്ങനെ പറ്റുമെന്ന്. നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം ആഹാരത്തിനേയും കാട്ടി ഇമ്പോർട്ടൻറ്റ് വെള്ളമാണ്. ഒരു ദിവസത്തിൽ നമുക്ക് വേണ്ടത് 1.5 മുതൽ 2 ലിറ്ററെങ്കിലും മിനിമം വേണം. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ 2 മണിക്കൂർ കൂടുമ്പോഴും നോമ്പ് പിടിക്കാത്ത സമയത്ത് വെള്ളം കുടിക്കണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഉറങ്ങുകയും ചെയ്യും ഒരു 6 മണിക്കൂർ. അപ്പോൾ വളരെ പ്രയാസമാണ് നമുക്ക് 2 ലിറ്റർ എത്തിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ തന്നെ ഒരു പതുക്കെ 1 മണിക്കൂർ എടുത്ത് 3 ഗ്ലാസ് വെള്ളം പതുക്കെ പതുക്കെ കുടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് ആഹാരം കഴിക്കുക. അത് മതിയാവും. നമ്മുടെ ആ ദിവസത്തെ ഊർജ്ജത്തിന് ഈ പറയുന്ന ആഹാരം മതിയാവും. ഇനി മരുന്നുകൾ കഴിക്കണമെന്നുള്ള സംശയമുണ്ട്. നമ്മൾ അത്താഴം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് ഉപമിച്ചാൽ മതി. ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പാണ് നിങ്ങൾ മരുന്ന് കഴിക്കുന്നതെങ്കിൽ അത്താഴത്തിന് മുമ്പായിട്ട് ആ മരുന്ന് കഴിക്കുക. ഇപ്പൊ തൈറോയിഡിന്റെ മരുന്ന് രാവിലെ എഴുന്നേറ്റ ഉടനെ കഴിക്കുന്ന ഒരു മരുന്നാണ്. അതുപോലെ തന്നെ നമ്മൾ അത്താഴത്തിന് എഴുന്നേറ്റ ഉടനെ തന്നെ ആ മരുന്നും കഴിക്കുക. അതുപോലെ തന്നെ നമ്മൾ പ്രമേഹത്തിനൊരു മരുന്ന് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ രക്തസമ്മർദ്ദത്തിനൊരു മരുന്ന് കഴിക്കുന്നുണ്ട്. അത് ആഹാരത്തിന് ശേഷമാണ് കഴിക്കുന്നതെങ്കിൽ അത്താഴത്തിന് ശേഷം അത് കഴിക്കുക. ഈ രീതിയിലാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഡോസ് കുറയ്ക്കണമെന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അമിത രക്തസമ്മർദ്ദമാണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും അതുപോലെ തൈറോയ്ഡ് രോഗങ്ങൾക്കൊന്നും ഒരു മാറ്റവും വരുത്തേണ്ട, അതുപോലെ തന്നെ കഴിച്ചാൽ മതി. പ്രമേഹമുള്ള ആളുകൾ ഉറപ്പായിട്ടും ഡോക്ടറോട് ചോദിച്ച് മാത്രം ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുക. 90% ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരില്ല. പക്ഷേ ഇൻസുലിനൊക്കെ ധാരാളം എടുക്കുന്ന ആളുകളാണ്, നല്ല ഹൈ ഡോസൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ നോമ്പ് പിടിക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഡോക്ടറോട് ചോദിക്കണം. കാരണം ഇൻസുലിൻ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഒരു കാരണവശാലും ഡോക്ടറോട് ചോദിക്കാതെ മരുന്ന് നിർത്തുകയോ അല്ലെങ്കിൽ കൂട്ടിയെടുക്കുകയോ ചെയ്യരുത്. അതായത് രാവിലെ നമ്മൾ ആഹാരം കഴിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒന്നും എടുക്കാതിരിക്കുകയും വൈകുന്നേരം ആഹാരം കഴിക്കുമ്പം സാധാരണ എടുക്കുന്ന 20 ആണെങ്കിൽ 40 എടുക്കുന്ന രീതിയൊക്കെ പല രോഗികളും ചെയ്യാറുണ്ട്. അങ്ങനെയൊന്നും ഒരു കാരണവശാലും ചെയ്യരുത്. പല പ്രോബ്ലംസും ഉണ്ടാവും. അതുപോലെ ഈ പ്രമേഹമുള്ളവർ നോമ്പ് പിടിക്കുന്ന സമയത്ത് പെട്ടെന്ന് വിറയലുണ്ടാകുക, വിയർപ്പുണ്ടാകുക, നെഞ്ചിടിപ്പ് കൂടുതലുണ്ടാകുക, അങ്ങനെയൊക്കെ ക്ഷീണം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ചിലപ്പം ഷുഗർ കുറയുന്നതാവും. അപ്പോൾ തന്നെ നിങ്ങളൊരു ഗ്ലൂക്കോമീറ്റർ വെച്ച് ഒന്ന് ഷുഗർ ചെക്ക് ചെയ്ത് നോക്കുക. ഗ്ലൂക്കോമീറ്റർ വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയാൽ നോമ്പൊന്നും പോകില്ല. അത് നമ്മുടെ ഒരു ട്രീറ്റ്മെൻറ്റാണ്. ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഷുഗർ കുറവാണെങ്കിൽ, 60-ൻ്റെ താഴെ പോകുന്നുണ്ടെങ്കിൽ, 60 മില്ലിഗ്രാമിൻ്റെ താഴെയാണെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ നോമ്പ് അവിടെ വീട്ടുക. ഒരു ജ്യൂസ് കുടിക്കുകയോ അല്ലെങ്കിൽ മധുരമുള്ള എന്തെങ്കിലും കഴിക്കുക, അല്ലെങ്കിൽ മരണം വരെ സംഭവിക്കുക. അപ്പോൾ അത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നോമ്പ് തുറക്കുന്ന സമയത്തുണ്ടാവുന്ന മിസ്റ്റേക്ക്, മിക്ക ആളുകളും ലെമൺ ജ്യൂസും മുസമ്പി ജ്യൂസ് അതുപോലെ തന്നെ ഓറഞ്ച് ജ്യൂസാണ് കുടിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട, അത്രയും നേരം നിങ്ങൾ ആഹാരം കഴിക്കാതിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ വയറിൽ എരിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്, പുളിച്ചുകെട്ടലുണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ MD ആയിട്ടുള്ള സ്റ്റൊമക്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള ജ്യൂസുകൾ കുടിക്കാതിരിക്കുക. സാധാരണ വെള്ളം കുടിക്കുക. കുറച്ചു നേരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ജ്യൂസ് കുടിക്കാം. ഇനി ജ്യൂസ് ആണോ നല്ലത്, ഫ്രൂട്ട്സ് ആണോ നല്ലതെന്ന് വെച്ചാൽ ഫ്രൂട്ട്സ് അരിഞ്ഞ് കഴിക്കുന്നതാണ് നല്ലത്. കാരണം ജ്യൂസ് ആകുമ്പോൾ സമയത്ത് ഈ ഷുഗർ വളരെ വേഗത്തിലാണ് നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്നത്. അതിനകത്ത് നിന്ന് ഫൈബർ നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ദാഹം കുറയുമെന്നല്ലാതെ നമുക്ക് വേറെ ശരീരത്തിനുള്ള ഗുണങ്ങളൊന്നും കിട്ടില്ല. പിന്നെ അതുപോലെ പാക്കറ്റ് ജ്യൂസുകളുണ്ട്. പല ജ്യൂസുകൾ ഇപ്പോൾ ട്രോപ്പിക്കാന പോലുള്ള ജ്യൂസുകളുണ്ട്. അതിൻ്റെ അകത്തെല്ലാം കളറിങ് ഏജൻസ് ആഡ് ചെയ്തിട്ടുണ്ട്, കൃത്രിമമായിട്ടുള്ള ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഫ്രൂട്ട് ആണെന്നൊക്കെ പറഞ്ഞ് കുടിക്കും പല ആളുകളും. പക്ഷെ ഒരു ഗുണവും അത് നിങ്ങളുടെ ശരീരത്തിന് ലഭിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ വെള്ളം കുടിക്കുക, അതിനോടൊപ്പം ഫ്രൂട്ട്സ് അരിഞ്ഞ് കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ നോമ്പാകുമ്പോൾ ഒരു പ്രധാന പ്രശ്നമാണ് എല്ലാ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുക എന്നുള്ളത്. മിക്കവാറും ഒരു 10-15 ആഹാരങ്ങളൊക്കെ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കുക, എണ്ണ വറുത്ത സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളത് കോമൺ ആണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹോട്ടലിൽ ഏത് എണ്ണയാണ് ഉപയോഗിക്കുന്നത് നമുക്കറിയില്ല. രണ്ടാമതായിട്ട് ഈ എണ്ണയൊക്കെ വീണ്ടും വീണ്ടും ചിലപ്പം ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്നുണ്ടാവും. അത് ട്രാൻസ് ഫാറ്റാണ്. അത് നമ്മുടെ ഹാർട്ടിനും അതുപോലെ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നല്ലതല്ല. വല്ലപ്പോഴും ഒരു രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെ നിങ്ങൾക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് പോയി കഴിക്കാം, പോട്ടെ, ആഴ്ചയിൽ ഒരിക്കലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ അത് ഡേഞ്ചറസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, വെള്ളം വളരെ പ്രധാനമാണ് ആഹാരത്തിനെയും കാട്ടും. അപ്പൊ അതുകൊണ്ട് തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കുക. എന്നതിന് ശേഷം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് കഴിക്കുക. അതിനുശേഷം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു 2 ഗ്ലാസ് വെള്ളം വീണ്ടും കുടിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം വേണം ആഹാരം കഴിക്കാൻ. ഈ രീതിയിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ ഒരു 1.5 ലിറ്റർ വെള്ളം മുതൽ 2 ലിറ്റർ വെള്ളം വരെ നമുക്ക് കുടിക്കാനായിട്ടൊക്കെ പറ്റും. ഇനി അഥവാ കുടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫ്രൂട്ട്സിൽ അത്തരം വെള്ളമുള്ള ഫ്രൂട്ട്സ് ആയാൽ മതി. ഇപ്പം തണ്ണിമത്തങ്ങ, അതുപോലെ തന്നെ ഓറഞ്ച്, മുസമ്പി, അതുപോലെ തന്നെ കുക്കുംബർ, വെള്ളരിക്കയിലൊക്കെ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഫ്രൂട്ട്സ് കഴിച്ചാൽ നമുക്ക് ആ ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ട്. ചായയും കാപ്പിയും അമിതമായി ഡിപ്പെൻഡ് ചെയ്യുന്നത് നല്ലത്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് ശീലമുണ്ടെങ്കിൽ വളരെ കുറച്ച് ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം ചായയും കാപ്പിയും ശരീരത്തിലെ നിർജ്ജലീകരണം ഉണ്ടാക്കുന്ന സാധനമാണ്, പ്രത്യേകിച്ചും കാപ്പി. അപ്പൊ അത് ഒത്തിരി കുടിക്കുവാണെങ്കിൽ നമുക്ക് ശരീരത്തിൽ നിന്ന് വെള്ളം നഷ്ടപ്പെടുകയും ദിവസം മൊത്തം നമുക്ക് ദാഹമുണ്ടാകുകയും ചെയ്യും. പ്രോബയോട്ടിക്, അതായത് തൈര് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും അത് കുടിക്കുന്നത് നോമ്പുള്ള സമയത്ത് നല്ലതാണ്. കാരണം വയറിനെ തണുപ്പിക്കുന്ന ഒരു പ്രോപ്പർട്ടി ഈ തൈരിനുണ്ട്. ഒരു പിടി നട്ട്സോ അല്ലെങ്കിൽ സീഡ്സോ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ആ ദിവസത്തേക്ക് വേണ്ട വൈറ്റമിൻസും മിനറൽസും എല്ലാം അതിൻ്റെ അകത്തുണ്ട്. നമ്മൾ നോമ്പ് പിടിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ധാരാളം വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം വളരെ ഹെൽത്തി ആയിരിക്കാൻ നോക്കുക, കൃത്രിമമായിട്ടുള്ള ഷുഗർ അമിതമായിട്ട് ഉപയോഗിക്കാതിരിക്കാൻ നോക്കുക, ഫൈബർ അടങ്ങിയ ആഹാരം ധാരാളം കഴിക്കുക, എണ്ണ പലഹാരങ്ങൾ ലിമിറ്റ് ചെയ്യുക, മാക്സിമം ലിമിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ കുട്ടമ്പായ ഉണ്ടല്ലോ, കുട്ടമ്പായ്ക്കും ഉപവസിക്കാൻ വളരെയധികം ഇഷ്ടമാണ്. അപ്പം ഞാൻ ചോദിച്ചു, എന്താ നിനക്ക് ഇത്ര ഇഷ്ടമെന്ന് ചോദിച്ചപ്പം പുള്ളി പറഞ്ഞത്, വൈകുന്നേരം ഉപവസിച്ചതിന് ശേഷം കഴിക്കാൻ ഒത്തിരി ഫുഡ് കിട്ടും, അതുകൊണ്ടാണ് എനിക്ക് ഇഷ്ടമാണ്. എന്നിട്ട് ഞാൻ ചോദിച്ചു, അത് മാത്രമാണോ നീ ചെയ്യാറുള്ളതെന്ന് ചോദിച്ചു. അപ്പം നീ എങ്ങനെയാണ് ഉപവസിക്കുന്നത് ചോദിച്ചപ്പം അദ്ദേഹം പറയുവാണ്, ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് ഉപവസിക്കാറുണ്ട്, അതുപോലെ ലഞ്ചിന് മുമ്പും ഉപവസിക്കാറുണ്ട്, അത് കഴിഞ്ഞതിന് ശേഷം ഈ വൈകുന്നേരത്തെ ഈ ഫീസ്റ്റാണ് കഴിക്കാറുള്ളത്.